മലപ്പുറം അരീക്കോട് മകളെ ബലാത്സംഗം ചെയ്ത കേസിൽ പിതാവിന് വിവിധ വകുപ്പുകളിലായി 178 വർഷം കഠിന തടവ്. 11 വയസ്സുകാരിയായ മകളെ ബലാത്സംഗം ചെയ്ത കേസിലാണ് മഞ്ചേരി പോക്സോ കോടതിയുടെ വിധി. പോക്സോ നിയമത്തിലെ ബലാത്സംഗം, അതിക്രമിച്ചു കടക്കൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് 178 വർഷം ശിക്ഷ. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ 178 വർഷത്തെ തടവ് ശിക്ഷ 40 വർഷമായി മാറും. 2022 ജൂണിലാണ് കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 11-കാരിയെ 46-കാരനായ പിതാവ് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. 3 തവണ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പരാതി. അയൽവാസിയായ ഭിന്നശേഷിക്കാരിയെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ് ഇയാൾ. നിലവിൽ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിൽ കഴിയുകയാണ് പ്രതി. 10 വർഷത്തെ കഠിന തടവാണ് മഞ്ചേരി കോടതി ഈ കേസിൽ ശിക്ഷ വിധിച്ചത്.
3 തവണ നിരന്തരമായി കുട്ടിയെ ഇത്തരത്തിൽ പീഡനത്തിന് വിധേയമാക്കിയതിനെ തുടർന്ന് കുട്ടി ഉമ്മയോട് ഈ ഉപ്പയുടെ ഭാഗത്തുനിന്ന് അപമര്യാദമായ പെരുമാറ്റം ഉണ്ടാകുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചു. അതിനെ തുടർന്ന് ഉമ്മ ഉപ്പയുമായി തർക്കത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ഈ കുട്ടി ഈ കാര്യം ഉമ്മയോട് വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ അടിവയറിന് ഈ ഉപ്പ ചവിട്ടുകയാണ് ഉണ്ടായത്. എന്നാൽ അതിനെ തുടർന്ന് സ്കൂളിൽ പോയ കുട്ടിക്ക് സ്വകാര്യ ഭാഗത്തുനിന്ന് ബ്ലീഡിങ് വരികയും ആ ബ്ലീഡിങ് വന്നതിനെ തുടർന്ന് ടീച്ചർ ഉമ്മയെ വിളിച്ചു വരുത്തി കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് അയക്കുകയുമാണ് ഉണ്ടായത്. 3 തവണ നിരന്തരമായി കുട്ടിയെ